പല സാഹചര്യത്തിലും ഫോണിൽ വരുന്ന കോളുകൾ ഒഴിവാക്കിയിട്ട് മൊബൈൽ ഡാറ്റ മാത്രം ഉപയോഗിക്കാൻ സാധിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടില്ലേ? ഓൺലൈൻ ഗെയിമൊക്കെ കളിക്കുന്ന സമയത്താണ് ഒരാൾ നമ്മളെ കോൾ ചെയ്യുന്നതെങ്കിൽ ആ ഗെയിമിൽ നിന്ന് നമ്മൾ ഔട്ടായി പോകാൻ പോലും സാധ്യതയുണ്ട്. അങ്ങനെ പല ഘട്ടത്തിലും നമുക്ക് ഫോൺ കോൾ ഉപദ്രവമാകാറുണ്ട്. അത്തരം സാഹചര്യങ്ങളിൽ ഫോണിൽ കോൾ വരാതെ മൊബൈൽ ഡാറ്റ മാത്രം ഉപയോഗിക്കാൻ പറ്റുന്ന രണ്ട് മെത്തേഡുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരുന്നത്. അതിലെ ആദ്യത്തെ മെത്തേഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങളെ വിളിക്കുന്നവർക്ക് നിങ്ങൾ ബിസി ആണെന്ന് മാത്രമേ പറയുകയുള്ളൂ. ഇനി രണ്ടാമത്തെ മെത്തേഡാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെങ്കിൽ ആ സമയത്ത് നിങ്ങളെ വിളിക്കുന്നവർക്ക് നിങ്ങൾ സ്വിച്ച് ഓഫ് ആണെന്നാണ് പറയുക. അപ്പോൾ നമ്മുടെ മൊബൈൽ ഫോണിൽ കോൾ വരാതെ മൊബൈൽ ഡാറ്റ ഉപയോഗിക്കുന്ന രണ്ട് മെത്തേഡുകൾ എന്തൊക്കെയാണെന്ന് വീഡിയോയിൽ കാണാം.
ആദ്യം ഫോണിലെ ഡയൽ പാഡ് ഓപ്പൺ ചെയ്യുക. Star hash star hash four six three six hash star hash star എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പൺ ആയി കിട്ടും. ഫോൺ ഇൻഫർമേഷൻ എന്ന് പറഞ്ഞിട്ട് ആദ്യം ഒരു ഓപ്ഷൻ ഉണ്ടാവും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഓൺ ആയി കിട്ടുന്നതാണ്. ഇത് എല്ലാ മൊബൈലും ഓൺ ആയി കിട്ടില്ല. അങ്ങനെ ഓൺ ആയി കിട്ടാത്തവർക്ക് മറ്റൊരു മെത്തേഡ് പറഞ്ഞു തരാം. അല്ലെങ്കിൽ പ്ലേ സ്റ്റോറിൽ ഫോർ ജി ഓൺലി എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് four G only, five G only അല്ല, ഫോർ ജി ഓൺലി ആയിട്ടുള്ള നിരവധി ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അതിൽ നിന്ന് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. ആപ്ലിക്കേഷന് പെർമിഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുക. ഞാനിതിൽ കാണിക്കുന്നില്ല. എല്ലാ പെർമിഷനും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിനകത്ത് കാണാം method one, method two, method three എന്ന് മൂന്ന് ഓപ്ഷനുകളുണ്ട്. ഇതിൽ മെത്തേഡ് വണ്ണ് ആൻഡ്രോയിഡ് പതിനൊന്നിന് താഴെയുള്ളവർ ഉപയോഗിക്കേണ്ടതാണ്, അതായത് പഴയ മൊബൈൽ ഫോണുള്ളവർ. ഇതിൽ മെത്തേഡ് രണ്ടെന്ന് കാണാം. ഇത് ആൻഡ്രോയിഡ് ലെവന് മുകളിലുള്ളവർ ഉപയോഗിക്കേണ്ടതാണ്, അതായത് കുറച്ച് പുതിയ മൊബൈൽ ഫോണൊക്കെ ആണെങ്കിൽ അതാണ് യൂസ് ചെയ്യേണ്ടത്. ഇനി ഇത് രണ്ടിലും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ മൂന്നാമത് മെത്തേഡ് മൂന്നെന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ കാണാം. അത് നിങ്ങൾക്ക് ഇത് രണ്ടും വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ അത് ഓപ്പൺ ചെയ്യുകയാണ് വേണ്ടത്. ഞാനിവിടെ ആൻഡ്രോയിഡ് ലെവന് മുകളിലായതുകൊണ്ട് മെത്തേഡ് ടു ക്ലിക്ക് ചെയ്യുന്നു. ക്ലിക്ക് ചെയ്തിട്ട് അല്പസമയം ഒന്ന് നിങ്ങൾ കാത്തിരിക്കുക. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലെ ഫോൺ ഇൻഫോ എന്ന് പറഞ്ഞിട്ടൊരു പേജ് ഓപ്പൺ ആയി കിട്ടുന്നതാണ്. ഇതിൻ്റെ താഴെയായിട്ട് നിങ്ങൾക്ക് കാണാം നെറ്റ്വർക്ക് ടൈപ്പ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ. അതിൻ്റെ വലതുഭാഗത്തായിട്ട് നിങ്ങൾക്ക് ഒരു ആരോ മാർക്ക് കാണാം. അതിലേക്ക് ക്ലിക്ക് ചെയ്യുക. അതിലേക്ക് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് നെറ്റ്വർക്കിൻ്റെ ലിസ്റ്റ് കിട്ടും. ഓക്കെ, ഇതിനകത്ത് എൽ ടി ഇ ഓൺലി എന്നുണ്ടാവും. എൽ ടി ഇ ഓൺലി അത് സെലക്ട് ചെയ്യുക. ഓക്കെ, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ നേരെ സെറ്റിങ്സിലേക്ക് വരാം. ഓക്കെ, സെറ്റിങ്സിലേക്ക് വന്നിട്ട് ഇവിടെ നിങ്ങൾക്ക് മൊബൈൽ നെറ്റ്വർക്ക് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും. പല ഫോണിലും പല തരത്തിലായിരിക്കും ഉണ്ടാകുക. അപ്പോൾ നിങ്ങളുടെ ഫോണിലെ സെറ്റിങ്സ് അനുസരിച്ച് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. നിങ്ങൾക്കറിയാലോ നെറ്റ്വർക്കിൻ്റെ ഓപ്ഷനൊക്കെ എവിടെയാണ് ഉണ്ടാവുക എന്ന്. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അതിനകത്ത് സിം സെലക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ടാവും. അത് ക്ലിക്ക് ചെയ്യുക. പല ഫോണിലും പലതായിരിക്കും, അതാണ് ഞാൻ പ്രത്യേകം പറഞ്ഞത്. ഓക്കെ, ഇതിനകത്ത് നിങ്ങൾക്ക് കാണാം വോൾട്ടി calls എന്ന് പറയുന്നൊരു ഓപ്ഷൻ. ഇതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി അതിന് താഴെ നിങ്ങൾക്ക് വൈഫൈ കോളിംഗ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇത് നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും സാഹചര്യത്തിൽ വൈഫൈ ആയി കണക്റ്റ് ആകാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഇതും കൂടി ഓഫാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വൈഫൈ കോളിംഗ് കൂടി ഒന്ന് ഓഫാക്കി കൊടുക്കുക, ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടി.
ഇത്രയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ഫോൺ ഫോർ ജിയിലാണ് എങ്കിൽ, ഇപ്പോൾ എൻ്റെ ഫോൺ ഫോർ ജിയിലാണ് കണക്റ്റ് ആയിട്ടുള്ളത്, ഫോർ ജിയിലാണ് ഉള്ളതെങ്കിൽ ഇനി നിങ്ങളെ വിളിക്കുന്നവർക്ക് നിങ്ങൾ ബിസിയാണ് എന്നേ പറയുകയുള്ളൂ. നിങ്ങൾക്ക് ഫോൺ കോൾ വരില്ല, ഇൻ്റർനെറ്റ് അനായാസം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഫോർ ജി പ്ലസ് കണക്റ്റ് ആകുന്ന സാഹചര്യത്തിൽ ചിലപ്പോൾ കോൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് നൂറ് ശതമാനം വർക്ക് ചെയ്യണമെന്നില്ല. ഇനി ഞാൻ നൂറ് ശതമാനം വർക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷൻ പറഞ്ഞു തരാം. നിങ്ങളുടെ ആവശ്യം കഴിഞ്ഞാൽ അതേ ഓപ്ഷനിൽ തന്നെ പോയിട്ട് നിങ്ങളുടെ നെറ്റ്വർക്ക് മുമ്പ് ഏതിലാണ് ഉണ്ടായിരുന്നത് അതിൽ തന്നെ കൊടുക്കണം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ കോൾ വരില്ല, അതുപോലെ തന്നെ ഫൈവ് ജി ഒന്നും കണക്റ്റ് ആവില്ല. ഇനി രണ്ടാമത്തെ മെത്തേഡ് പറഞ്ഞു തരാം. അതിനായിട്ട് നിങ്ങൾ ആദ്യം ഫോണിലെ സെറ്റിങ്സ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് കോൾ എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് റിലേറ്റഡ് ആയിട്ട് താഴെ കോൾ ഫോർവേഡിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ വരുന്നുണ്ടോ എന്ന് നോക്കാം. അല്ലെങ്കിൽ മുഴുവനായിട്ട് തന്നെ കോൾ ഫോർവേഡിംഗ് എന്ന് സെർച്ച് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് കോൾ ഫോർവേഡിങ്ങിൻ്റെ ഓപ്ഷൻ ലഭിക്കും. ഇപ്പോൾ ഈ ഫോണിൽ ഇങ്ങനെ സെർച്ച് ചെയ്താൽ ലഭിക്കില്ല. എല്ലാ ഫോണിലെയും സെറ്റിങ്സ് ഒരുപോലെയല്ല. ഈ ഫോണിൽ ഇപ്പോൾ ഡയലർ ആപ്പിനകത്താണ് ഈ ഓപ്ഷൻ ഉള്ളത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇങ്ങനെ ലഭിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ നേരെ നിങ്ങളുടെ ഫോണിലെ ഡയലർ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. എന്നിട്ട് വലതുഭാഗത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിനകത്ത് കോളിംഗ് അക്കൗണ്ട്സ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് ഓപ്പറേറ്റർ റിലേറ്റഡ് സെറ്റിങ്സ് ഉണ്ടാവും, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അതിനകത്ത് നിങ്ങൾക്ക് കാണാം കോൾ ഫോർവേഡിങ്. നേരത്തെ സെർച്ച് ചെയ്തിട്ട് കോൾ ഫോർവേഡിങ് കിട്ടിയവരും ഇങ്ങനെ കിട്ടിയവരും കോൾ ഫോർവേഡിങ്ങിൻ്റെ ഓപ്ഷൻ ഒന്ന് ഓൺ ചെയ്യുക. ഇവിടെ ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് വോയിസ് കോൾ എന്ന ഓപ്ഷൻ കാണാം, അതൊന്ന് ഓപ്പൺ ചെയ്യുക. അല്പസമയം കാത്തിരിക്കണം. ഓക്കെ, അല്പസമയത്തിനുള്ളിൽ ഇതുപോലെ ഓപ്ഷൻ ഓണായി കിട്ടുന്നതാണ്. ഇതിൻ്റെ ഏറ്റവും മുകളിൽ ഓൾവേസ് ഫോർവേഡിങ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം, അതൊന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലൊരു ഫോൺ നമ്പർ എൻ്റർ ചെയ്യേണ്ട കോളം കിട്ടും. ഇതിൽ നിങ്ങളുടെ ഉപയോഗിക്കാത്ത സിം ഉണ്ടാകുമല്ലോ, ഇപ്പോൾ സ്വിച്ച് ഓഫ് ആയി കിടക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തൽക്കാലം സ്വിച്ച് ഓഫ് ആക്കി വെക്കുന്നത്, അല്ലെങ്കിൽ കട്ടായി കിടക്കുന്നത്, റീചാർജ് ചെയ്യാതെയൊക്കെ കട്ടായി കിടക്കുന്ന പഴയ നമ്പർ അറിയുണ്ടാവുമല്ലോ നിങ്ങൾക്ക്. ആ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഒരിക്കലും മറ്റൊരാളുടെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്യാൻ പാടില്ല, നിങ്ങൾക്കറിയാത്ത നമ്പറും ടൈപ്പ് ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വരുന്ന കോളൊക്കെ ആ നമ്പറിലേക്ക് പോകും. അതായത് ഡയറക്റ്റ് ഫോർവേഡിങ് ഓപ്ഷനാണിത്. അപ്പോൾ സ്വിച്ച് ഓഫായി കിടക്കുന്ന ഏതെങ്കിലും ഒരു നമ്പർ ഇവിടെ കൊടുത്തതിന് ശേഷം ഓക്കെ ബട്ടൺ അമർത്തുക.
ശേഷം
അല്പസമയം ഒന്ന് കാത്തിരിക്കണം. ഓക്കെ, ഇപ്പോൾ കോൾ ഫോർവേഡിങ് ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി നിങ്ങളെ വിളിക്കുന്നവർക്ക് നിങ്ങൾ സ്വിച്ച് ഓഫ് ആണെന്നേ പറയൂ. അതായത് നിങ്ങൾ കൊടുത്ത നമ്പറിലേക്കാണ് കോൾ പോവുക, നിങ്ങൾക്ക് ഫോൺ കോൾ വരുന്നതല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇൻ്റർനെറ്റ് മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇത് ഓഫ് ചെയ്യണമെങ്കിൽ ഇതുപോലെ തന്നെ ഈ കോൾ ഫോർവേഡിങ്ങിൻ്റെ ഓപ്ഷൻ അങ്ങ് ഓഫ് ചെയ്ത് കൊടുത്താൽ മതി. ഓഫ് ചെയ്താലും അടു അല്പസമയം കാത്തിരിക്കണം, എങ്കിൽ മാത്രമേ ഇത് ആക്ടിവേറ്റ് ആവൂ. അല്ലാതെ എക്സിറ്റ് പോയി കഴിഞ്ഞാൽ ഓൾറെഡി അത് കോൾ ഫോർവേഡിങ് തന്നെ ഉണ്ടാവും. ഓക്കെ, ഇപ്പോൾ ഓഫായിട്ടുണ്ട്. ഇതുപോലെ നിങ്ങൾക്ക് മൊബൈലിൽ കോള് വരാതെ ഇൻ്റർനെറ്റ് മാത്രം ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വീഡിയോകൾ ദിവസേന ലഭിക്കാൻ FATA Tech ഫേസ്ബുക്ക് പേജും youtube ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.